ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സദ്യ സ്പെഷ്യൽ അവിയലാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ചോ ആറോ ചെറിയുള്ളി, നമ്മുടെ എരിവിനനുസരിച്ച് ഒരു മൂന്നോ നാലോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, നമ്മൾ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അതായത് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് നീളത്തിലരിഞ്ഞ ചേന ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അതേ അളവിൽ തന്നെ പച്ചക്കയാണ്. അരക്കപ്പ് പടവലങ്ങ അരിഞ്ഞത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ്. പിന്നെ വേണ്ടത് വെള്ളരിക്കയാണ്. വെള്ളരിക്കക്ക് പകരം കുമ്പളങ്ങ എടുത്താലും മതി. പിന്നെ മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് അച്ചിങ്ങയാണ്. അരക്കപ്പിൽ താഴെയാണ് കേട്ടോ അച്ചിങ്ങ എടുത്തിരിക്കുന്നത്. അച്ചിങ്ങക്ക് പകരം ബീൻസ് എടുത്താലും മതി. പിന്നെ ഒരു രണ്ട് മുരിങ്ങാക്കോൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും വെജിറ്റബിൾസ് ആണ് ഞാൻ അവിയലിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതേപോലെ അവിയലിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വെജിറ്റബിൾസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു തേങ്ങാക്കൂട്ട് വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം യോജിപ്പിച്ചെടുക്കാനായിട്ട്. അതുപോലെ വെജിറ്റബിൾസ് ഒരുപാട് ഉടയാതെ വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഒരു മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കണം. അതിന് ശേഷം തുറന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഈ ഒരു പച്ചവെളിച്ചെണ്ണയും വേപ്പിലയും ചേർത്ത് കൊടുക്കുമ്പോഴാണ് അവിയലിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.